ലോകത്തിലെ ഏറ്റവും നല്ല മോട്ടിവേഷൻ ഗ്രന്ഥം ഏതാണെന്ന് ചോദിച്ചാൽ സംശയം കൂടാതെ നമുക്ക് പറയാം, അത് വിശുദ്ധ ബൈബിളാണ്. ലക്ഷ്യങ്ങൾ നേടിയെടുക്കുവാൻ പ്രേരണ നൽകുന്നതിനെയാണല്ലോ മോട്ടിവേഷൻ എന്ന് പറയുന്നത്. ബൈബിൾ ഒരു മനുഷ്യനെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കും. എബ്രായ ലേഖനം നാലാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യവുമുള്ളതായി എന്ന് നാം വായിക്കുന്നു. നിരാശയിൽ കഴിയുന്ന, പ്രതീക്ഷ നഷ്ടപ്പെട്ട് കഴിയുന്ന ഏതൊരാൾക്കും ബൈബിളിലെ വാക്യങ്ങൾ പ്രതീക്ഷ നൽകും. അമേരിക്കയിലൊരു പ്രസിദ്ധനായ ഒരു സൈക്കാട്രിസ്റ്റിൻ്റെ അടുക്കൽ ഒരു യുവാവെത്തി. നല്ല വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആ യുവാവ് ജോലിക്ക് വേണ്ടി അലഞ്ഞു നടക്കുകയായിരുന്നു. അനേക സ്ഥാപനങ്ങളിൽ അദ്ദേഹം അപേക്ഷ നൽകി. അദ്ദേഹത്തിൻ്റെ ബയോഡേറ്റ കണ്ടിട്ട് അവർ ഇൻ്റർവ്യൂവിനായി ക്ഷണിക്കുമായിരുന്നു. ഇൻ്റർവ്യൂവിനെത്തുന്ന ആ യുവാവിന് ഇൻ്റർവ്യൂവിനെ അതിജീവിക്കാനുള്ള കഴിവില്ലായിരുന്നു. പലപ്പോഴും ഇൻ്റർവ്യൂവിൻ്റെ മുമ്പിൽ എത്തി പരാജയപ്പെട്ടു പോവുകയായിരുന്നു. അവരെ അഭിമുഖീകരിക്കുവാൻ കഴിയാതെ പരാജയപ്പെട്ടു പോവുകയായിരുന്നു. അദ്ദേഹം ഈ സൈക്കാട്രിസ്റ്റിൻ്റെ അടുക്കലെത്തി. സൈക്കാട്രിസ്റ്റ് അദ്ദേഹത്തോട് കാര്യങ്ങളെല്ലാം തിരക്കിയ ശേഷം അദ്ദേഹം ഒരു കുറിപ്പ് എഴുതി കൊടുത്തു. ആ കുറിപ്പിൽ ഇങ്ങനെയായിരുന്നു രേഖപ്പെടുത്തിയിരുന്നത്: എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായം പതിമൂന്നാം വാക്യം. ഇത് കൊടുത്തിട്ട് ആ യുവാവിനോട് പറഞ്ഞു, താങ്കൾ ഇന്നു മുതൽ എപ്പോഴും ഈ വാക്യങ്ങൾ ഉരുവിട്ടുകൊണ്ടിരിക്കണം. യാത്ര ചെയ്യുമ്പോൾ ഉരുവിട്ടുകൊണ്ടിരിക്കണം, കിടക്കാൻ പോകുമ്പോൾ ഉരുവിടണം, എപ്പോഴും ഇത് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കണം. ഇൻ്റർവ്യൂവിനായി കടന്നു പോകുമ്പോഴും ഈ വാക്യങ്ങൾ ആവർത്തിച്ച് പറഞ്ഞ് ഇൻ്റർവ്യൂവിനെ നേരിടണമെന്ന് ആ സൈക്കാട്രിസ്റ്റ് ആ യുവാവിനോട് പറഞ്ഞു. ആ യുവാവ് അവിടെ നിന്നിറങ്ങിയ നിമിഷം മുതൽ അടുത്ത ഒരു ഇൻ്റർവ്യൂവിനെത്തുന്ന നിമിഷം വരെയും ഈ വാക്യങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു. ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ് ബലത്തോടുകൂടി ഇൻ്റർവ്യൂവിനെ അതിജീവിച്ചുകൊണ്ട് ഒരു ഉന്നത ജോലിയിൽ അദ്ദേഹത്തിന് പ്രവേശിക്കാൻ കഴിഞ്ഞു. പ്രിയരെ, അദ്ദേഹത്തിന് മോട്ടിവേഷൻ നൽകിയത് എന്താണ്? വിശുദ്ധ ബൈബിളിലെ വാക്യമായ എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു എന്ന വാക്യമായിരുന്നു. അങ്ങനെയെങ്കിൽ ജീവിതത്തിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ട ഒരാണോ ആൾ ഒരാളാണോ താങ്കൾ? താങ്കൾക്ക് ദൈവത്തിൻ്റെ വചനം പ്രതീക്ഷ നൽകും. ഏറ്റവും ബെസ്റ്റ് മോട്ടിവേഷൻ ഗ്രന്ഥം ബൈബിളാണ്.